അല്ല, ഇനിയിപ്പോ എന്താ നമ്മുടെ പരിപാടി?
എന്ത് പരിപാടി? നമ്മളിവിടെ വന്ന എന്തിനാണോ അത് നമ്മള് പ്രാവർത്തികമാക്കാൻ പോകുന്നു.
ആദ്യം പോയി പറയാൻ പഠിക്കണ ചെക്ക.
നീ എന്റെ കാര്യം നോക്ക്, ഞാൻ എന്റെ കാര്യം നോക്കിക്കോളാം കേട്ടോ.
<laughs> അല്ലേലും നിന്റെ കാര്യമേ നീ തന്നെ നോക്കണം. വേറെ ആരേലും നിന്റെ എന്താ ഈ പറയുമല്ലോ അടിമയാക്കി വെച്ചിട്ടുണ്ടോ?
നീ ഒരുപാട് കെണിക്കണ്ട കേട്ടോ.
ഒന്ന് മിണ്ടാതിരി പിള്ളേരെ. നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കുറെ പരിപാടീസ് ഉള്ളതല്ലേ. വേഗം ഇവിടുന്ന് നമ്മൾ വന്ന കാര്യം എങ്ങനെയും പ്രവർത്തിച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോവാം. അധികം നേരം ഇവിടെ നിൽക്കുന്ന അത്ര സേഫ് ഒന്നുമല്ല. നിങ്ങൾ അവിടെ സംഭാഷണം പറഞ്ഞുകൊണ്ടിരുന്നോ?
ഞാനല്ല, നീ കണ്ടതല്ലേ ആരാ വഴക്കിടുന്നതെന്ന്.
അല്ല, ഇവിടെ ഇനി പ്രേതം ഉണ്ടാവോ? അതോ നമ്മൾ ചിന്തിക്കുന്നതൊക്കെ വെറുതെ ആയിരിക്കുവോ?
എന്താണ് ഉണ്ണി, നിനക്ക് പ്രേതത്തെ കാണാനിട്ട് ഇത്ര വിമിഷ്ടമാണോ? അതല്ല, ഇവിടെ എങ്ങും ആരെയും കാണാനില്ലല്ലോ.
നമ്മൾ കാണാനേ ഇവിടെ ചന്തയിലല്ല വന്നേക്കുന്നത്, പ്രേതക്കൂട്ടിലാ.
എന്റെ തുളസി, നീ എങ്ങനെ ആ മണ്ടൻ പറയുന്നത് കേട്ടിട്ടെ കിക്കി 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 എന്ന് പറഞ്ഞ് ചിരിക്കാനൊന്നും നിൽക്കണ്ട. അതെന്താ തുളസി അവിടെ ഒരു ശബ്ദം കേട്ടത്?
ഗ്ലാസ് ബ്രേക്ക് ചെയ്യുന്ന ശബ്ദമല്ലേ അത്?
ഓടിക്കോ പിള്ളേരെ വേഗം. ഏ, നീ വരുന്നില്ലേ? വാടാ മണ്ട വേഗം.
ഇനിയിപ്പൊ നമ്മൾ എന്ത് ചെയ്യും ഇവിടുന്ന് രക്ഷപ്പെടാൻ?
ശരിയാ ശരിയാ, ഈ സ്ഥലം കണ്ടിട്ട് തന്നെ പേടിയാവുന്നു. കുറെ വള്ളിയും പുള്ളിയും എല്ലാ തേങ്ങയും ഉണ്ട്.
എന്ത് ചെയ്യാനാ, നമ്മുടെ വിധിയായിപ്പോയി. ആ വിധിയാണെന്ന് സമാധാനിച്ച് നീ അവിടെ ഇരുന്നോ. അങ്ങനെ ചിന്തിക്കാനൊന്നും എന്നെ കൊണ്ട് വയ്യ.
എനിക്ക് തോന്നുന്നത് ഇതൊരു പഴയകാല വീടാണെന്നാണ്. ഈ സ്ഥലവും അതായത് ഈ പറമ്പൊക്കെ കണ്ടോ, ഒരുമാതിരി എന്താ പറയാ, ഒരു പേടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഭീകരത പ്രകടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു അന്തരീക്ഷമല്ലേ ഇവിടെ.
എനിക്കൊരു തേങ്ങ അറിഞ്ഞൂടാ. ഇനി എങ്ങനെ രക്ഷപ്പെടുമോ? നിങ്ങളിൽ ആരേലും ഒരു ഐഡിയ പറയേ.
മഞ്ജു, നിനക്ക് പറയാ, നീ നല്ല ബുദ്ധിയുള്ളവളല്ലേടി, എന്തേലും ഒരു ഐഡിയ പറ.
ആ കൊള്ളാം, ഇവിടെ ഞാൻ ആരോട് ഐഡിയ ചോദിക്കുമെന്ന് പറഞ്ഞിരിക്കുക. അപ്പഴാ നീ എന്നോട് ചോദിക്കണേ. ബെസ്റ്റ്.
അല്ല മഞ്ജു, നിങ്ങളുടെ പുറകിലൊരു മരമില്ലേ, അങ്ങോട്ടൊന്ന് നോയിക്കേ.
അയ്യോയ്യോ, ഭൂതം. ഇവിടെ കിളി പോയാ? ഡീ മഞ്ജു, എണ്ണീക്കടി. അയ്യയ്യോ, മഞ്ജു എണ്ണീക്ക്. മഞ്ജു, മഞ്ജു,
മഞ്ജു എണ്ണീക്ക്, വേഗം എണ്ണീക്ക്, എനിക്ക് തന്നെ പേടിയാവണോ, എണ്ണീക്ക്.
മഞ്ജു എണ്ണിക്ക്, നിന്നെ പൊക്കാൻ ഞങ്ങൾക്കാകൂല. നിങ്ങളെന്തു എന്നെ ആദ്യം കാണുന്ന പോലെ നോക്കുന്നേ?
ഒരാൾക്ക് വയ്യാണ്ടാവുമ്പോഴേ നീ ഇങ്ങനെ ജോക്ക് പറഞ്ഞാ പിന്നെ ആരാ നോക്കാതിരിക്കാ? ഹാ.
എടാ മണ്ട, അതെനിക്ക് ജന്മനാ കിട്ടിയ കഴിവാ, ഞാൻ എന്ത് ചെയ്യാനാ?
മഞ്ജുടാ, എണ്ണീക്ക് വാ, നമുക്ക് ഇവിടുന്ന് പോയേക്കാം.
വേഗം എണ്ണീക്കടാ. അയ്യോ അമ്മ, സ്വപ്നം.
ഇത് സ്വപ്നമല്ലടി മരവന്തേ, യാഥാർത്ഥ്യമാ യാഥാർത്ഥ്യം. എണ്ണീക്ക് വേഗം ഇങ്ങോട്ട്, നമുക്ക് പോവണ്ടേ? സന്തോഷമായി മഞ്ജു നീ എണ്ണീറ്റപ്പോ.
നിന്നെ എങ്ങനെ പൊക്കിക്കൊണ്ട് പോകുന്ന ഞാൻ ആലോചിക്കുമായിരുന്നു. എന്നെ കൊണ്ട് വയ്യ. ഞാനാണെങ്കി രാവിലെ ഒന്നും കഴിച്ചു പോലുമില്ല. അങ്ങനെയെങ്കി ഇത്തിരി ശക്തിയെല്ലാം കിട്ടിയേനെ. എന്തേ, സത്യമല്ലേ പറഞ്ഞേ? എന്താ ഇങ്ങനെ നോക്കുന്നേ?
ഒന്നുമില്ലടേ, ചുമ്മാ നോക്കിയതാ. എന്താ?
ഞാൻ നിന്നോട് പറഞ്ഞ് ഈ വളിച്ച comedy യും കൊണ്ട് വരല്ലെന്ന്. അവന്റെ കാര്യം വലിയ വിചാരമാണെന്നാ.
നിനക്കെന്താ നീ കൊറേ നേരമായിട്ടോ ചൊറിയാൻ തുടങ്ങിട്ടെ ഉണ്ണി? വെറുതെ കൈക്ക് പണിയുണ്ടാക്കണ്ട.
രണ്ടും കൂടെ ഒന്ന് നിർത്തുവോ തല്ലുകൂടാണ്ട്? എങ്ങനെ ഇവിടെ ഇറങ്ങുമെന്ന് വിചാരിച്ച മനുഷ്യൻ പെടാപ്പാട് പെടുവാ. അതിന്റെ ഇടയിലാ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ നേരമായി സഹിക്കുന്നു.
അല്ല, നമുക്കിതിന്റെ അകത്തൊന്ന് കേറി നോക്കിയിട്ട് പോയാലോ? എന്തായാലും ഇവിടെ വരെ വന്നാലേ സത്യാവസ്ഥ അറിയാണ്ട് എങ്ങനെയാ പോവുക?
നിനക്ക് സത്യാവസ്ഥ അറിയണമെന്ന് അത്ര നിർബന്ധമാണല്ലേ? നീ ഇവിടെ നിക്കേ, ഞങ്ങള് പോവാ.
അതെങ്ങനെ ഇവിടെ ഒറ്റക്കാക്കിട്ട് പോന്നേ? എന്നിട്ട് വേണം എന്നെ വീട്ടിൽ നിന്ന് തല്ലി ഇറക്കാൻ. അതൊന്നും നടക്കൂല.
ഇനി നീ മിണ്ടായിരുന്നില്ലെങ്കിൽ സെലോട്ടെ പൊട്ടിക്കും.
അതിനി പട്ടിക്കാട്ടിൽ എവിടെയാ സെലോ ടേപ്പ്? മണ്ടി.
നിന്റെ അടുത്തേ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. മനുഷ്യന്റെ വാ കുഴയുന്നല്ലാണ്ട് ഒരു ഗുണവുമില്ല പ്രത്യേകിച്ച്. വാ പിള്ളേരെ, നമുക്ക് അങ്ങോട്ട് പോയേക്കാം. നിനക്ക് എന്താ ഇപ്പൊ വേണ്ടേ? ഇതിന്റെ അകത്ത് എന്താ ഉള്ളതെന്ന് അറിയണം, അത്രയല്ലേ ഉള്ളൂ. ശരി വാ, പോകാം.